Hi everyone, ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓവനൊന്നും യൂസ് ചെയ്യാതെ നമുക്ക് പാനിൽ വെച്ച് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു Banana cake റെസിപ്പിയാണ് ഇവിടെ തയ്യാറാക്കുന്നത്. നല്ല പെർഫെക്റ്റായും അതുപോലെ വളരെ ടേസ്റ്റി ആയിട്ടും ഇങ്ങനെ തയ്യാറാക്കാൻ പറ്റും. നമുക്കൊട്ടും വൈകാതെ വീഡിയോയിലേക്ക് പോയാലോ? Welcome to LS Kitchen. അതിനായിട്ട് നന്നായി പഴുത്ത 3 നേന്ത്രപ്പഴമാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. നേന്ത്രപ്പഴം തന്നെ വേണമെന്നില്ല, റോബസ്റ്റ പഴം ഉപയോഗിച്ചാലും അടിപൊളിയാണ്. ഇതിനിയെല്ലാം നീളത്തിൽ നടുവെ കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് തൊലിയെല്ലാം കളഞ്ഞ് മാറ്റിവെക്കാം. അടുത്തതായിട്ട് കേക്കിനുള്ള ബാറ്റർ തയ്യാറാക്കാം. ഒരു ബൗളെടുത്ത് അതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കാം. ഇനി 3 ടേബിൾ സ്പൂൺ ഷുഗറും ആഡ് ചെയ്യാം. ഒരു ബീറ്റർ ഉപയോഗിച്ച് നന്നായിട്ട് ബീറ്റ് ചെയ്യാം. ഇതിപ്പോൾ മുട്ടയും പഞ്ചസാരയും നന്നായി മിക്സ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 100 മില്ലി, അതായത് അര കപ്പ് പാലും 50 മില്ലി വെജിറ്റബിൾ ഓയിൽ, സൺഫ്ലവർ ഓയിലാണേലും മതി. ഇനി അര ടീസ്പൂൺ വാനില എസൻസും ചേർക്കാം. ഇതിനി നന്നായി മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. ഇനി നമുക്ക് വേണ്ടത് ഒരരിപ്പയെടുത്ത് അതിലേക്ക് 1 കപ്പ് മൈദയും 1 ടേബിൾ സ്പൂൺ നിറയെ കൊക്കോ പൗഡറും 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും ചേർത്ത് നന്നായി അരിച്ചെടുക്കാം. എന്നിട്ട് എല്ലാം കൂടി ബീറ്റർ ഉപയോഗിച്ച് മിക്സ് ചെയ്യാം. ഒരു 3 മിനിറ്റ് സമയം ഇത് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. അങ്ങനെ കേക്കിൻ്റെ ബാറ്ററും റെഡിയായിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പത്ത് വയ്ക്കാം. ചൂടായ പാനിലേക്ക് 1 ടീസ്പൂൺ നെയ്യോ ബട്ടറോ ഇട്ട് കൊടുക്കാം. ഇതൊന്ന് മെൽറ്റായി വരുമ്പോഴേക്കും ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർക്കാം. എന്നിട്ട് ഇളക്കി കൊടുത്ത് പഞ്ചസാര ഒന്ന് കാരമലൈസ് ചെയ്തെടുക്കണം. ഇതിപ്പോൾ കാരമലൈസ് ആയിട്ടുണ്ട്. ഇനി നമ്മുടെ കേക്ക് പെർഫെക്റ്റായി ബേക്ക് ചെയ്ത് കിട്ടുവാനായിട്ട് ആദ്യം ഒരു പഴയ പാൻ സ്റ്റൗവിൽ വെച്ച് കൊടുക്കണം. എന്നിട്ട് കേക്ക് തയ്യാറാക്കാനായി എടുത്ത പാൻ ഇതിന് മുകളിലായിട്ട് വയ്ക്കാം. ഇനി കട്ട് ചെയ്ത് വച്ചിരിക്കുന്ന ബനാന ഇങ്ങനെ ഓരോന്നായി വെച്ച് കൊടുക്കാം. ഇതിന് മുകളിലേക്ക് കേക്കിൻ്റെ ബാറ്ററും ഒഴിച്ചു കൊടുക്കണം.
എന്നിട്ട് ഒരു ലിഡ് ഉപയോഗിച്ച് കവർ ചെയ്യാം. ഒരു 20-25 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ അവിടെ ഇരിക്കട്ടെ. ഇപ്പോൾ 25 മിനിറ്റ് ആയിട്ടുണ്ട്. മൂടി തുറന്ന് ഒരു ടൂത്ത് പിക്ക് ഉപയോഗിച്ച് ഒന്ന് കുത്തി നോക്കാം. കേക്ക് നന്നായി ബേക്കായിട്ടുണ്ട്. ഇനി സ്റ്റൗ ഓഫ് ചെയ്ത് തണുത്തതിന് ശേഷം ഒരു പ്ലേറ്റിലേക്ക് ഫ്ലിപ്പ് ചെയ്യാം. അങ്ങനെ നമ്മുടെ ബനാന Chocolate cake ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആൻഡ് യമ്മി ആയിട്ടുള്ള നല്ലൊരു അടിപൊളി കേക്കാണിത്. ഇനി ഓവനില്ല എന്ന് പറഞ്ഞ് ആരും കേക്ക് ഉണ്ടാക്കാതെ ഇരിക്കരുത്. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ മതിയാവും. ഉറപ്പായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായാൽ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ വളരെ സന്തോഷമായേനെ. അതുപോലെ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫാമിലിയിലുള്ളവർക്കും ഫ്രണ്ട്സിനുമൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അതുപോലെ നിങ്ങളുടെ ഫീഡ്ബാക്ക് ഞങ്ങളെ കമൻറ്റിലൂടെ അറിയിക്കണം. ഇനിയും മറ്റൊരു റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching.